കഴിഞ്ഞ ദിവസം നമ്മുടെ മലയന്റെ വീഡിയോ ഇട്ടപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയൻ നമ്മുടെ കാട്ടുപന്നിയൊക്കെ ശല്യമുള്ള പ്രദേശങ്ങളിലൊക്കെ വളർത്താൻ നല്ല ആൾക്കാരുണ്ട്, നല്ല കാവൽനായയാണ്. അപ്പൊ അത് ഒരുപാട് കമന്റ് വന്നു, ഈ ചെറിയ പട്ടിയാണോ നിങ്ങൾ ഈ പറയുന്ന കാവൽ നായയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കാട്ടുപന്നിയൊക്കെ ഉള്ളിടത്ത് പറ്റുന്നതെന്ന്. അപ്പൊ ഞാൻ ആ വീഡിയോക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ ഒരാളുണ്ട് ഇതുപോലെ കാട്ടുപന്നിയെ ഓടിച്ച് അവിടെ കണ്ണും ഒരു ചെവിയും പോയിട്ടുണ്ട്. ആ ആളാണ് ഇത്. ഈ ഒരു കണ്ണാണ് ആളുടെ പോയത്, ഈ ഒരു ചെവിയും പോയതായിരുന്നു, സർജറി ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മളോട് കുറെ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രയും പ്രായമായ ഡോഗ്സിനെയൊക്കെ നിങ്ങൾ എന്തോ ചെയ്യുന്ന, അതിനുള്ള തെളിവാണ് ഇവള്. ഇവള് ഏകദേശം ഒരു പതിനെട്ട് വയസ്സോളം ആളുണ്ട്, ഒന്നും ചെയ്യുന്നില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ പരിചരണം കാരണമാണ് ആളിപ്പോഴും നല്ല പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ മലേന്റെ നമ്മുടെ ആദ്യത്തെ പെങ്കൊച്ചാ കേട്ടോ. നമ്മുടെ പഴയകാല വീഡിയോസിലെല്ലാം ഈ കൊച്ചുണ്ട്. ഈ ഒരു കളർ എല്ലാവരും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ടൈഗർ പ്രിന്റ് കളറാണ്, ഇന്നോട്ട് ചോദിക്കേണ്ട ആ കളർ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഇവളെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ പതിനെട്ട് വയസ്സുണ്ട്, ആള് ഏത് കൂട്ടിലിട്ടാലും തല്ലി പൊളിച്ചോണ്ട് ഇറങ്ങും. അതുപോലെ തന്നെ അവൾ ആക്രമിക്കാനാണെങ്കിൽ അവള് മരത്തെ കയറിയാലും ആക്രമിക്കും. ഇന്നോട്ട് ഇനി പറയും, കമന്റ് വരും, ചുമ്മാ തള്ളലാന്നൊക്കെ പറയും. അല്ലെ, ഇവളെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കറിയാം ഇവളെങ്ങനെയാ ഉള്ളതാന്നും ഒക്കെ. ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പതിനെട്ട് വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ ഇവക്ക് ആള് നല്ല അഗ്രഷൻ ഉണ്ട്. ഞാൻ ചോറ് കൊണ്ട് കൊടുക്കാൻ തിരിച്ച് പാത്രം എടുക്കാൻ മാത്രം ഇവളെന്നെ അടുപ്പിക്കത്തില്ല, അതിനപ്പ തന്നെ വേണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡി മോനെ ഞാൻ ആ പിന്നെ ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാല്, പുള്ളിക്കാരത്തിയോട് പറയും നിന്നെ നാറുന്നടി എന്ന് പറഞ്ഞ് പോയി കുളിക്കടി എന്ന് പറഞ്ഞാല് അവൾ ഒറ്റ ഓട്ടം താഴെ തോട്ടിൽ പോയി കുളിച്ചിട്ട് ഇവിടെ കയറി വരുന്ന ആളൊക്കെയാണ്. പിന്നെ ആളിപ്പോ പ്രസവമൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്, ഇത്രയും പ്രായമൊക്കെ ആയല്ലോ. അതുപോലെ തന്നെ ആളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഞാൻ ആളെ നിങ്ങൾ ഇത് പരിചയപ്പെടുത്തി തന്നേ ഉള്ളൂ, ഇനി ആരും ചോദിച്ചു വരണ്ട. ഈ കളറും പിന്നെ ഇയാളുടെ കുട്ടികളും ഇല്ല കേട്ടോ.